ചേവായൂർ വാലി വ്യൂ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. Excise assistant commissioner R N Baiju ഉദ്ഘാടനം നിർവഹിച്ചു.
ചേവായൂർ ടി പി കുമാരൻ നായർ റോഡിൽ നെയ്ത്തുകുളങ്ങര ജംഗ്ഷൻ മുതൽ നെല്ലിക്കാടിത്താഴം ജംഗ്ഷൻ വരെയാണ് ലഹരി വിരുദ്ധ പ്രചാരണ വാക്കത്തൺ സംഘടിപ്പിച്ചത്.
മയക്കുമരുന്ന്, മദ്യം, പുകയില,
മയക്കുമരുന്ന്, മദ്യം, പുകയില,
പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ
പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും
വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും
Excise assistant commissioner R N Baiju ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്കെ അറിയാം. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. സ്വന്തം ആ, പങ്കാളിക്ക് പോലും ആ, ഈ ആള് ലഹരി വസ്തു ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റാത്ത തരത്തിലുള്ള ആ, ലഹരി വസ്തുക്കളാണ് ആ, നിലവിൽ നമ്മളെ ആ, ശരീരത്തിന്റെ എല്ലാ സിസ്റ്റത്തെയും എഫക്ട് ചെയ്ത് ഒരു വ്യക്തിയെ അപ്പാടെ തകർക്കാൻ കെൽപ്പുള്ള രീതിയിലുള്ള വസ്തുക്കളാണ് നമ്മളെ ആ, ചുറ്റുപാട് ഉള്ളത്. അപ്പൊ അതിനോടൊക്കെ നോ പറയാൻ, നമ്മളെ ജീവിത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, നമുക്കറിയാം, പണ്ടത്തെ ഏഹ്, കുട്ടികൾക്ക് നമ്മൾക്ക് മൂല്യങ്ങൾ ഏഹ്, പറഞ്ഞു കൊടുക്കാൻ ആളില്ല, കുടുംബത്തിൽ കുറവാണ്. അപ്പൊ അതൊക്കെ പരിഹരിക്കേണ്ടിയിരിക്കുന്നു. അത്തരം ഒരു മൂല്യശോഷണമായിരിക്കാം നമ്മളെ കുട്ടികൾ ഇത്തരം ലഹരിയിലേക്ക് പോകുന്നത്. അതായത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഒരു ഡെവലപ്മെന്റിന്റെ ഒരു other side of the coin എന്ന് പറയാം. പക്ഷെ അതിലൊക്കെ നമ്മുടെ ഏഹ്, കുട്ടികളെ നമ്മൾ ബോധവൽക്കരണം ഏഹ്, ബോധവൽക്കരിച്ച് അവരെ മനസ്സിലാക്കി ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ, അല്ലെ, സേ നോ ടു ഡ്രഗ്സ്. ആരെങ്കിലും ഏഹ്, നമ്മളടുത്ത് ഇതുമായി സമീപിച്ചാൽ അവരോട് നോ പറയാനുള്ള ഒരു മനസ്സ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവണം. അതിന്റെ ഭവിഷ്യത്ത് കുട്ടികൾ മനസ്സിലാക്കണം. അതിന് ഇത്തരത്തിലുള്ള നിങ്ങൾ റെസിഡൻസ് അസോസിയേഷനിൽ ഇത്തരം ഇതൊരു ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇതൊരു ഒരു വാക്കത്തോൺ നടത്തിക്കൊണ്ടൊന്നും ഇതിനെതിരെ ഇത് ഇല്ലാതാവുന്നു. പക്ഷെ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്.
കോർപ്പറേഷൻ കൗൺസിലർ സുജാത കൂടത്തിങ്കൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന്, മദ്യം, പുകയില,
മയക്കുമരുന്ന്, മദ്യം, പുകയില,
പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ
പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും
വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ്
നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ്
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
Doctor O T M Basheer class എടുത്തു. ചടങ്ങിൽ അരുണ സെൽവൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ രാജേന്ദ്രൻ, ആനിസ് മാത്യു, സനൽകുമാർ, പ്രവീണ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.